ബിഗ് ബോസിൽ കുറച്ചു ദിവസമായി അനുമോൾ അനീഷ് കോംബോയാണ് എങ്ങും കാണാൻ സാധിക്കുന്നത്. ഇവര് തമ്മിൽ പ്രണയത്തിലാണെന്നും അതല്ല ഇതൊക്കെ ഗെയിമാണെന്നും പറയുന്നവരുണ്ട്. ഇത്രയും നാളൊരു ലവ് കോംബോ പിടിക്കാത്ത അനീഷ് എന്തിനാണ് ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെ കാണിച്ച് ഗെയിം നശിപ്പിക്കുന്നതെന്നും ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ മറ്റൊന്നുമില്ല, പ്യൂർ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണുള്ളത് എന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. എന്നാൽ ഈ പ്രവചനങ്ങളെയെല്ലാം മറികടഞ്ഞുകൊണ്ട് ഇന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഒരു പ്രൊമോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അനീഷും അനുമോളും രാവിലെ ബിഗ് ബോസ് ഹൗസിന് പുറത്തെ ഊഞ്ഞാലിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നെക്കുറിച്ച് എന്താണ് അനുമോളുടെ അഭിപ്രായമെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. ആദ്യമൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു, എന്നാൽ പിന്നെ അത് മാറി. ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെന്ന് അനുമോൾ പറയുന്നു. ആണോ എന്ന് അനീഷ് ചോദിക്കുമ്പോൾ അതുതന്നെയാണെന്ന് അനുമോൾ പറയുന്നു. എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നാണ് അനീഷ് ചോദിക്കുന്നത്. അനീഷിന്റെ ഈ ചോദ്യം കേട്ട് അമ്മയെന്ന് വിളിച്ച് ഞെട്ടുന്ന അനുമോളെ വീഡിയോയിൽ കാണാം. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ എന്നാണ് അനീഷ് വീണ്ടും ചോദിക്കുന്നത്. എന്നാൽ മറുപടിയൊന്നും പറയാതിരിക്കുന്ന അനുമോളെയാണ് കാണുന്നത്. അനുമോൾ എന്ത് മറുപടിയാണ് പറഞ്ഞതെന്ന് നാളത്തെ എപ്പിസോഡിൽ മാത്രമേ കാണിക്കുകയുള്ളൂ. എന്നാൽ അനുമോളുടെ മുഖത്ത് അത്രയും എക്സൈറ്റ്മെന്റും സന്തോഷവുമാണ് പ്രകടമായത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ആളുകളുടെ കമന്റ് ചർച്ചയാവുകയാണ്. എന്താണിത്? ഇനി അനുമോൾ പറയാൻ പോകുന്ന ഉത്തരം എന്തായിരിക്കും? അനുമോൾക്ക് വിവാഹത്തിന് സമ്മതമുണ്ടാകുമോ, അതോ അനുമോൾ സമ്മതമല്ലെന്ന് പറയുമോ എന്നൊക്കെ തകൃതിയായി ചർച്ച കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇവരുടെ അടുത്തൊരു ഗെയിമാണോ എന്നാണ് ചോദിക്കുന്നത്. ഇത് അവരുടെ അടുത്ത ഒരു ഗെയിംസാണ്, ഇത് കഴിയുമ്പോൾ മറ്റെന്തെങ്കിലുമായിരിക്കും ഇവർ പറയുന്നതെന്ന് കമന്റ് ബോക്സിൽ പറയുന്നു. മാത്രമല്ല പ്രൊമോ കണ്ടിട്ട് ആരും ആഗ്രഹിക്കരുതെന്നും പറയുന്നു. അനീഷ് ഇത് വേണ്ട, അനീഷയെ ഓടി രക്ഷപ്പെട്ടോളൂ, അവളെ ജീവിതത്തിൽ കൂടെ കൂട്ടല്ലെന്ന തരത്തിലും ചർച്ച നടക്കുന്നുണ്ട്. അനുമോളെ നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലാണ് കമന്റ് ബോക്സിൽ കൂടുതലും ചർച്ചകൾ കാണുന്നത്. എന്തിനാണ് അങ്ങനെ ആളുകൾ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അനുമോളെ ജീവിതത്തിലേക്ക് കൂട്ടിയാൽ അത് അനീഷിന് നല്ലതല്ല, അനീഷിന്റെ അമ്മയ്ക്ക് പണിയാകുമെന്നൊക്കെയാണ് കുറേ ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് തികച്ചും മോശമായ കാര്യമാണ്. കൂടുതലും പ്രേക്ഷകരും ഇവരുടെ ഈ കൊമ്പോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇത് പ്രണയമാണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ ഇവരുടെ ഗെയിമാണോ എന്നൊന്നും അറിയില്ല. കൂടുതലും പ്രണയങ്ങൾ ബിഗ് ബോസിനകത്ത് നിലനിൽക്കാൻ വേണ്ടി കാണിച്ചതിന് ശേഷം പുറത്തു വരുമ്പോൾ അതൊക്കെ വെറുതെയാണെന്ന് മനസ്സിലാക്കുന്ന തരത്തിലാണ് കണ്ടിട്ടുള്ളത്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ ഇപ്പോൾ വരെ ഒരേ രീതിയിൽ ഗെയിം കളിക്കുന്ന ആളാണ്. അനുമോളും അതുപോലെ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും ഗെയിമിൽ എന്തെങ്കിലും മാറ്റം വന്നതായി തോന്നുന്നില്ല. മാത്രമല്ല പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള രണ്ട് വ്യക്തികളാണ് അനുമോളും അനീഷും. ഒരു ലവ് സ്ട്രാറ്റജി പിടിച്ചിവിടെ ഇനി നിലനിൽക്കേണ്ട കാര്യം ഇവർക്കില്ല. കാരണം ഇനി ഈ ഗെയിം അവസാനിക്കാനും ഫിനാലേക്കും വെറും ഒൻപത് ദിവസത്തെ ദൂരമേ ഉള്ളൂ. അങ്ങനെ ഒരു ലവ് കോംബോ പിടിച്ച് നിലനിൽക്കണമായിരുന്നുവെങ്കിൽ ആദ്യം തന്നെ ഇവർക്കിത് തുടങ്ങാമായിരുന്നു. പക്ഷേ ഈ അവസാന നിമിഷത്തിൽ ഇവർക്ക് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യവുമില്ല. ഇനി ഇതുവരെ സീരിയസ് ആയിട്ടാണ് പറയുന്നതെങ്കിൽ അത് സത്യമായിരിക്കും. തൊണ്ണൂറ് ദിവസങ്ങളായി ഈ ബിഗ് ബോസ് ഹൗസിൽ ഒരുമിച്ച് കഴിയുന്ന ഈ രണ്ടുപേരും ചിലപ്പോൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഇവർക്ക് മനസ്സിലൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടാകും. അത് ഡയറക്റ്റ് ചോദിക്കുന്നതായിരിക്കും. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം നല്ല മെച്യൂർഡ് ആളുകളാണ്. അനുമോൾക്ക് മുപ്പതും അനീഷിന് മുപ്പത്തൊൻപത് വയസ്സുമാണ് പ്രായം. അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹമോചിതനാണ് പുള്ളിക്കാരൻ. അനീഷ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ നിന്ന് വന്ന ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടമായിരിക്കും. കാരണം പുള്ളിക്ക് ഇനിയൊരു കൂട്ട് വേണം, ഒരു ജീവിതം വേണമെന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകും. അങ്ങനെ ഒരു ഫേക്ക് ലവ് കോംബോ പിടിക്കേണ്ട ആവശ്യം അനീഷിനില്ല. അദ്ദേഹം അനുമോളോട് ഇത് ചോദിച്ചത് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടാണെന്നാണ് തോന്നുന്നത്. പക്ഷേ അനുമോളുടെ ഭാഗത്തുനിന്ന് എന്താണ് ഇതിനൊരു റിപ്ലൈ ഉണ്ടാവുക എന്നറിയില്ല. അനുമോൾ വളരെ നന്നായി ആലോചിച്ചൊരു ഉത്തരം പറയുമായിരിക്കും. എന്തായാലും അനുമോളുടെ മുഖത്ത് വളരെ സന്തോഷമാണ് കാണുന്നത്.